മെട്രോ പില്ലറിനുള്ളിൽ കുടുങ്ങിയ പൂച്ചയെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തുന്നതിനിടെ താഴേക്ക് ചാടി. ഇന്ന് വൈകുന്നേരം 4:30-യോടെയാണ് സംഭവം. 5 ദിവസം മുമ്പാണ് ആലുവ മാർക്കറ്റ് റോഡിലെ 29-ാം നമ്പർ മെട്രോ പില്ലറിൽ പൂച്ച കയറി അകപ്പെട്ടത്.
അനക്കല്ലേ, അനക്കല്ലേ, ഒരു സെക്കൻഡ്.
പാമ്പ്.
പിടിച്ചോ.
പൂച്ച കുടുങ്ങിയത് കെഎംആർഎല്ലിനെയും അഗ്നിരക്ഷാസേനയും നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിനിടയിലാണ് പൂച്ച നിലത്തേക്ക് ചാടിയത്. കാലിന് പരിക്കേറ്റ പൂച്ചയെ മൃഗസ്നേഹികൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആലുവ ഫയർ സ്റ്റേഷൻ ഓഫീസർമാരായ STO Delvin Davis, ASTO Engels, fire and rescue officer Nandeesh, Abdul Majeed, Ajay, fire and rescue officer driver Irshad, home guard Sajith Kumar എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.